NSUവിന്റെ ദേശീയ നേതാവ് ആന്ധ്രയിൽ കൊല്ലപ്പെട്ടു. NSU ദേശീയ ജനറൽ സെക്രട്ടറി Raj Sampath കുമാറാണ് മരിച്ചത്. ആന്ധ്രയിലെ ധർമ്മവാരത്തിനടുത്ത് ഒരു തടാകത്തിന്റെ കരയിലാണ് മൃതദേഹം കണ്ടത്. ദേഹമാസകലം പരുക്കേറ്റ നിലയിലായിരുന്നു. കൊലപാതകമാണെന്നാണ് സംശയം. വിവരങ്ങളുമായി സുവി വിശ്വനാഥൻ ചേരുന്നു. സുവി, പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇതിൽ എന്തെങ്കിലും രാഷ്ട്രീയ വൈര്യം ഉണ്ടോ, അതോ മറ്റെന്തെങ്കിലും കാരണമാണോ കൊലപാതകത്തിലേക്ക് നയിച്ചത്? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
NSU ദേശീയ നേതാവായ രാജ്കുമാർ സമ്പത്തിന്റെ ഭൂമി ഇടപാട് കേസിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളാണോ അതോ വ്യക്തിവൈരാഗ്യമാണോ അദ്ദേഹത്തിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇന്ന് രാവിലെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. നെയ്യാർ ഡാമിൽ നടന്ന KSU ക്യാമ്പിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. ഏതായാലും ആന്ധ്രയിലെ ധർമ്മവാരത്തുള്ള ഒരു തടാകത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ദേഹമാസകലം മുറിവുകളുണ്ട്. കൊലപാതകമാണ് എന്ന കാര്യത്തിലേക്കാണ് പോലീസ് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. ആദ്യം സംശയമായിരുന്നു, എന്നാലും ആ ഒരു സ്ഥിരീകരണത്തിലേക്ക് തന്നെയാണ് പോലീസ് എത്തുന്നത്. ഏതായാലും രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. മഞ്ജുഷ്.
ശരി, സുവി വിശ്വനാഥനാണ് വിവരങ്ങൾ നൽകിയത്. Raj Sampath Kumar കൊല്ലപ്പെട്ടു.